ടോപ്പിക് അത് തന്നെയാണ്.
ഇങ്ങനെ പറഞ്ഞോ, ചോദിച്ചോ.
ഇന്നത്തെ സമൂഹത്തില് സ്ത്രീധനത്തിന് വളരെയധികം പങ്കുണ്ടോ?
ആ.
അതായത് വിവാഹം കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികൾ ഇടുന്ന സ്വർണം അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം.
അതില് ഈ സമൂഹത്തിന്റെ സമ്മർദ്ദം കാരണം കൊണ്ടാണോ മാതാപിതാക്കൾക്ക് മക്കൾക്ക് അത്രയും സ്വർണവും അല്ലെങ്കിൽ പണം, വളരെ ആഡംബരപരമായിട്ടുള്ള ഒരു വിവാഹ ശൈലി, ഇതൊക്കെ സമൂഹത്തിന്റെ സമ്മർദ്ദം കൊണ്ടാണോ? അതോ ചെന്ന് കയറുന്ന വീട്ടിൽ ഇതിന്റെ കുറവുകളുണ്ട്, ഇങ്ങനെയൊന്നും ഇല്ലാത്ത കുറവുകൾ കൊണ്ട് പെൺമക്കൾക്ക് വിഷമിക്കേണ്ടി വരുന്നുണ്ടോ? സ്ത്രീധനത്തിന് ഒരു പങ്കുണ്ടോ ശരിക്കും വിവാഹ ജീവിതത്തിൽ?
ശരിക്കും സ്ത്രീധനത്തിന് പങ്കുണ്ട്. ആ, പങ്കുണ്ട് സ്ത്രീധനത്തിന്.
ശരിക്കും പങ്കുണ്ട്. ഉം,
കാരണം നമ്മുടെ അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും ഇത് കൊടുക്കുന്നത്. ഇത് അത് ഇവർക്ക്. പക്ഷെ ചെന്ന് കയറുന്ന വീട്ടുകാർക്ക് അത് വിലയുണ്ടാവില്ല.
ഉം,
അപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും അവരുടെ വീട്ടിലെ ഫംഗ്ഷനൊക്കെ അവർ വെക്കുന്നുണ്ടാവുക സ്ത്രീധനം.
ഉം, ഉം.
അപ്പൊ ഒരു പരിധി വരെ അവരും പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതിപ്പോ അപ്പൊ പിന്നെ കൊണ്ടുവരണം എന്നുള്ളത് ഞാൻ അങ്ങനെ പറയില്ല.
പെണ്ണിന്റെ വീട്ടിൽ നിന്ന് പിന്നെയും കൊണ്ടുവരണമെന്ന്. ആ.
പക്ഷെ അവർ പ്രതീക്ഷിക്കും എൻ്റെ മകന്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നേരിട്ട് മുന്നേ ചോദിക്കുമല്ലോ, എന്താണ് അവർ നേരിട്ട് ചോദിച്ചില്ലെങ്കിലും ആരോടെങ്കിലും കൊണ്ട് ചോദിപ്പിക്കും, വല്ലതും കിട്ടാൻ വഴിയുണ്ടോ, ഇനി കിട്ടുമോ, എത്ര കിട്ടും, എത്ര മക്കളുണ്ട്, അങ്ങനെ പറയും. അപ്പം അതുകൊണ്ട് അത് പ്രതീക്ഷിക്കണവരൊക്കെ ഉണ്ടാവും. മനസ്സിലായോ? നമ്മളിപ്പോൾ ഇവിടുന്ന് കുറച്ചേ തരുന്നുള്ളൂ എന്നുണ്ടെങ്കിലും അത് വേണ്ട, അങ്ങനെയൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്ന ഒരു കുടുംബമാണ് അവിടെ എന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ജയിച്ചു. മനസ്സിലായോ?
ഉം, ഉം,
കുറച്ച് കിട്ടിയിട്ട് അവരുടെ വീട്ടുകാർക്ക് വിചാരിക്കണ, ഏയ് നമുക്ക് പെൺകുട്ടി മതി. ചില നല്ല കുറച്ചും കൂടി അറിവും വിദ്യാഭ്യാസമുള്ള അച്ഛനമ്മയ്ക്ക് എന്ത് വിചാരിക്കുന്ന അറിയോ? പെൺകുട്ടിയാണ് വേണ്ടത്, പെണ്ണിനാണ് മൂല്യം കൊടുക്കുക, സ്ത്രീധനത്തിനല്ല. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു. മനസ്സിലായി? അപ്പൊ കുറച്ച് കൊണ്ടുപോയാലും അവൾക്ക് അവിടെ സന്തോഷമായിട്ട് ജീവിക്കാം. എന്നെ സംബന്ധിച്ച് 84-ൽ എൻ്റെ കല്യാണം കഴിഞ്ഞതാ. എൻ്റെ ചേട്ടൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ചേട്ടനോ അവരാരും സ്വർണം ചോദിച്ച് കല്യാണം കഴിച്ചവരല്ല. അപ്പം ഞാൻ ഇന്ന് വരെയും എനിക്ക് അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആ വീട്ടുകാരും കുഴപ്പമില്ല, എൻ്റെ ഹസ്ബൻഡിനും അങ്ങനെ താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ എൻ്റെ മോളെ കഴിച്ചതാണ്. പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ഗോൾഡ് ഇട്ടിരുന്നതാണ്, പിന്നെയാണ് വിശ്വാസത്തിലേക്ക് വന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ട് കുടുംബം എന്ന് പറഞ്ഞാൽ ആ കുടുംബക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പ്രതീക്ഷിക്കാത്ത നല്ല ആൾക്കാരാണെങ്കിൽ പെൺകുട്ടി ഭാഗ്യ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ വിവരത്തോടുള്ള ഹസ്ബൻഡും കൂടിയാണെങ്കിൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇത് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. പലരുടെ അനുഭവം എനിക്കുണ്ട്. കാരണം ഒരു 10 പവൻ്റെ സ്വർണം, ഈ 10 പവൻ്റെ സ്വർണം കിട്ടുന്നുള്ള പ്രതീക്ഷിച്ചിട്ട് അത് കണക്കാക്കിയിട്ട് അടിപൊളിയായിട്ട് ഫംഗ്ഷൻ വെക്കുന്നവരുണ്ട്, റിസപ്ഷൻ.
ഉം.
മനസ്സിലായോ? അവിടെ ചെന്ന് 4 ദിവസം കഴിയുമ്പോൾ എന്താ, അത് ഊരും, അത് പണയം വെക്കും, പിന്നെ അത് തോന്നി, പിന്നെ അത് കണി കാണില്ല, പിന്നെ അത് എടുക്കാൻ അവർക്ക് കഴിവില്ല. ഇപ്പോഴത്തെ സ്വർണം എന്ന് പറഞ്ഞ വില എന്താണ്, വളരെ വിലയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നോക്കിയിരിക്കുന്നവരുണ്ട്, പ്രതീക്ഷിക്കുന്നവരുണ്ട്, പ്രതീക്ഷിക്കാത്തവരുമുണ്ട്. പക്ഷെ സ്ത്രീധനത്തിന് മൂല്യമുണ്ട്, അതില്ല.
മൂല്യമുണ്ട്.
ആ
ഒരു പെണ്ണിന്റെ ജീവിതം, വിവാഹ ജീവിതം നിശ്ചയിക്കുന്നത് ഇട്ട് വരുന്ന സ്വർണ്ണാണ്.
ആ സ്വർണത്തിന് സ്വർണ്ണമാണ്.
സ്വർണ്ണം.
ഉം.
അതിനുശേഷം ഇപ്പൊ മറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ പെൺവീട്ടുകാർ നോക്കണം. സ്ത്രീകളുടെ ആദ്യത്തെ കുട്ടി അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം പെൺവീട്ടുകാർ നോക്കണം എന്നുള്ളൊരു ചടങ്ങ് പലയിടത്തും കാണുന്നുണ്ട്.
ഉണ്ട്. അതൊക്കെ അത് ഓരോ ആൾക്കാരും എന്താ പറയാ, സമൂഹത്തിൽ അതങ്ങനെ ആയിപ്പോയി. പ്രസവം നോക്കണം പെൺകുട്ടികളുടെ. പെൺകുട്ടികളുണ്ടായ അച്ഛനമ്മമാർക്ക് ഭാരം തന്നെയാ. പ്രസവം നോക്കണം. അത് കഴിഞ്ഞ് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ അവർക്ക് കൊണ്ടുപോകണം. പാത്രങ്ങളായിട്ട് കുട്ടിക്ക് കുറുക്കി കഴിക്കാൻ, മറ്റത് മറിച്ചത്, കുളിപ്പിക്കാനുള്ള പാത്രം, അങ്ങനെയൊന്ന് കുറേ. അത് കഴിഞ്ഞിട്ട് പിന്നെ 28ഓ 56ഓ 90ഓ ഒക്കെ കഴിക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് സ്വർണം കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ കൈമിലിക്ക്, കാലുമിലിക്ക്, കഴുത്തിലേക്ക്, കാതിലേക്ക് ഒക്കെ സ്വർണം കൊടുക്കണം.
അപ്പൊ വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ അവൾ ഗർഭിണിയാവുന്നത് വരെ അവിടെ ജീവിക്കുന്നതെല്ലാം ഭർത്തൃ വീട്ടിലാണ്.
അതെ.
അവളെ അധ്വാനിക്കുന്നതെല്ലാം ഭർത്തൃ വീട്ടിലാണ്.
ആ,
ഭർത്താവിനാൽ ഗർഭം ധരിച്ച് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തില് ഭർത്തൃ വീട്ടുകാരല്ലേ ഇതൊക്കെ നോക്കേണ്ടത്?
അങ്ങനെ ഇല്ലല്ലോ ഇപ്പോ.
അല്ല, അങ്ങനെ ആ.
അപൂർവം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നോക്കുമ്പോ എങ്ങനെയാണെന്നറിയോ, ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പരിപാടി നോക്കുമ്പോ നോർത്ത് ഇന്ത്യൻ സൈഡ് ഉണ്ടല്ലോ, അവിടെയൊക്കെ ഭർത്താവിന്റെ വീട്ടിലാ. കല്യാണം കഴിഞ്ഞാൽ മുഴുവൻ ഭർത്താവിന്റെ വീട്ടിലാ. പ്രസവം നോക്കണത് അമ്മായിമ്മ നോക്കുക, അല്ലാണ്ട് പെണ്ണിന്റെ വീട്ടിലല്ല. പെണ്ണിന്റെ വീട്ടുകാർ ഒന്നും ചെയ്യില്ല. അവർ വന്ന് കാഴ്ചക്കാരുടെ പോലെ വന്ന് പോവുള്ളൂ. പക്ഷെ നമ്മുടെ ഇവിടെ അതൊക്കെ പെരുകിക്കൊണ്ടിരിക്കുക. സത്യം ഞാൻ ഇന്നിപ്പോ ചിന്തിക്കണ എങ്ങനെയാ വെച്ചാല്, ഒരു സ്വർണത്തിനെ സംബന്ധിച്ച് ഒരു പ്രസവം കഴിഞ്ഞാല് നല്ല ചെലവാ ഒരു ഇതിന്. അതേസമയം പ്രസവത്തിന് മാത്രല്ല, വയറ് കാണാൻ പോവില്ലേ, ഇങ്ങോട്ട് കൊണ്ടില്ലേ, അങ്ങോട്ട് കൊണ്ടില്ലേ, അങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ട്. പിന്നെ ഇപ്പൊ അതേ വളക്കാപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയില്ലേ, അങ്ങനെ ഒരുപാട് ചടങ്ങുകൾ ഇപ്പൊ കൂടി കൂടി വരിക. മഞ്ഞൾ കല്യാണം, ഇതൊക്കെ നോർത്ത് ഇന്ത്യയിലത്തെ തമിഴ്നാട്ടിലത്തെ ഒക്കെ പരിപാടി, അതൊക്കെ ഇപ്പൊ ഇവിടെ കൂടി കൂടി വന്നു. നമ്മുടെ നാട്ടില് നമ്മുടെ പരിപാടികൾ കൂടി വരിക ഹിന്ദുക്കളുടെ ഇടയിൽ. മനസ്സിലായി?
ഉം.
ഞാനൊരു വിശ്വാസി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനമാണ്. ഈ വക ഒരു ചടങ്ങും ഇല്ല.
അപ്പൊ ഈ സ്ത്രീകളുടെ പ്രസവാനന്തര ചടങ്ങുകള്, വിവാഹ ചടങ്ങുകൾ ഇതെല്ലാം നോക്കേണ്ടത് അച്ഛനാണ്, പെൺകുട്ടിയുടെ അച്ഛനാണ്.
പെൺകുട്ടിയുടെ അച്ഛനായി പെൺകുട്ടിയുടെ അമ്മ, ആങ്ങളമാര്.
അപ്പോ ഈ അത്തരത്തില് ഈ ഒരു ഭർത്താവിന്റെ പ്രാധാന്യം എന്താണ് അവിടെ?
ഭർത്താവിന് പ്രാധാന്യം എന്താ വെച്ചാൽ സഹായിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, സഹായിക്കുന്നവരുണ്ട്. ആദ്യത്തെ പ്രസവം ഭർത്താവ് നോക്കുമ്പോൾ ഹോസ്പിറ്റൽ ബില്ലൊക്കെ ഭർത്താവ് അടയ്ക്കുന്നവരുണ്ട്.
ഉം ഉം.
മനസ്സിലായോ? അല്ലാത്തവരും ഉണ്ട്. അതൊക്കെ ഓരോ പെണ്ണിന്റെ ഭാഗ്യം പോലെ ഇരിക്കും, വീടായാലും ഭർത്താവായാലും. അതാണ് ഏറ്റവും വലുത് ഭാഗ്യം. അച്ഛനെ നല്ല അമ്മാനച്ഛനെ അമ്മായിമ്മനെ കിട്ടുക, നല്ല കുടുംബം കിട്ടുക. അത് ഓരോരുത്തർ എത്രയോ കൊടുത്തിട്ടും കണ്ണീര് കുടിച്ച് ഗ്യാസ് പൊട്ടി തെറിക്കലും സ്റ്റൗ പൊട്ടി തെറിക്കലും ഉണ്ടാവണ കുടുംബം ഉണ്ടെന്നറിയോ, പെണ്ണുങ്ങളുണ്ടെന്നറിയോ, കൊടുത്തിട്ടും പോരാണ്ട്. മനസ്സിലായോ? അതിപ്പോ എങ്ങനെ നോക്കിയാലും സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞാലും ഒരു പെണ്ണിന് ഭാഗ്യം ഉണ്ടാവണം. നല്ല ഭർത്താവിനെ കിട്ടിയാൽ കുറേ ജയിച്ചു. കൂടെ നിൽക്കണ ഭർത്താവാണ്. മനസ്സിലായോ?